ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം സജ്ജനങ്ങളെ, ലളിത സാഹസ്രകത്തിലേക്ക് ആദരവോടെ സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീമദ് ഭഗവത്ഗീതായാ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ ഏകാദശ ശ്ലോകഃ. ശ്രീഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസു നഗതാസുംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, ദുഃഖിക്കേണ്ടാത്തവരെക്കുറിച്ച് നീ ദുഃഖിച്ച് പണ്ഡിതൻ്റെ മട്ടിലുള്ള വാക്കുകൾ പറയുകയും ചെയ്യുന്നുണ്ടല്ലോ. പണ്ഡിതന്മാർ മരിച്ചവരെക്കുറിച്ചും മരിക്കാത്തവരെക്കുറിച്ചും അനുശോചിക്കുന്നില്ല. എല്ലാം ഒന്നാണ്, ഒന്നിലേക്കാണ് എന്ന് അവരറിയുന്നു എന്നുള്ളതാണ് കാര്യം. നാമത്തിലേക്ക് പോകാം. നാമം 455 മാലിനി. മാലിനായിട്ടിരിക്കുന്നത് ഏതൊരു ശക്തിയാണോ ആ ശക്തിയെ മാലിനി എന്ന് വിശേഷിപ്പിക്കുന്നു. മാലിനി എന്നൊറ്റ വാക്കിന് ഉദ്യാനപാലകൻ, മാല അണിഞ്ഞിട്ടുള്ളവൻ, കിരീടമണിഞ്ഞവൻ, പൂക്കാരൻ എന്നൊക്കെ അർത്ഥങ്ങളുണ്ട്. ഭഗമാലിനി എന്ന നാമത്തിൽ നമ്മൾ മാലിനിയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉദ്യാനപാലകയാണ് നമ്മുടെ ശക്തി എന്ന വിവക്ഷയിലൂടെ തുടങ്ങാം. എന്ന് പറയുമ്പോൾ എന്താണ്? ശൂന്യാകാശത്തിനെ പൂന്തോട്ടമായിട്ടും അതിലെ വിവിധ തരത്തിലുള്ള പൂക്കളായിട്ട് ഗ്രഹനക്ഷത്രങ്ങളെയും സങ്കല്പിച്ചു നോക്കണം. അതിലെ വള്ളിപ്പടർപ്പുകളുണ്ട്. അതെന്താണ്? മേഘമാലകളാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഭാവിച്ചു നോക്കൂ. ഇങ്ങനെ വിശാലമായ ഉദ്യാനത്തിൻ്റെ പാലകയാണ് നാം ആരാധിക്കുന്ന മഹാദേവി. അങ്ങനെയുള്ള മഹാദേവിയാണ് നാം ഒരു രൂപത്തിൽ നമ്മെപ്പോലുള്ള ഒരു സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതും ആരാധിക്കുന്നതും. യഥാർത്ഥത്തിൽ അനാദിയായിട്ടുള്ള ഈ കാലത്തെ തന്നെയാണ് നമ്മൾ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലുമൊക്കെ ആരാധിക്കുന്നത്. അപ്പോൾ മുത്തുപോലെയുള്ള ഗ്രഹഗോളങ്ങളെ ഈ പ്രപഞ്ചത്തിന് മാലയായി ചേർത്തിട്ടുള്ളവളാണ് നമ്മുടെ പരാശക്തി. അതായത് പ്രപഞ്ചത്തിൽ മുത്തുമാല പോലെയാണ് ഗ്രഹങ്ങളെന്ന് സാരം. ശാസ്ത്രത്തിലും അങ്ങനെ തന്നെയാണ്. കുറേ മുത്തുകൾ അടുക്കി വെച്ച മാതിരിയാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം തോന്നിപ്പിക്കുന്നത്.
ഇതിനെ ഭൂമിയിൽ മാത്രമായിട്ട് നോക്കുമ്പോഴോ, കാരണം നമ്മൾ ഭൂമിയിലാണ് താമസിക്കുന്നത് അല്ലേ? ഭൂമിയാകുന്ന ഉദ്യാനത്തെ പാലിക്കുന്നത് സൂര്യചന്ദ്രന്മാരും മഴയും ഭൂമിയിലെ ജീവികളുമാണ്. അവിടെ സൂക്ഷ്മാണു വരെ വിഘടനത്തിലൂടെ ഭൂമിയെ സഹായിക്കുന്നുണ്ട്. വ്യഷ്ടി സമഷ്ടിഭാവങ്ങളാണ് ഇതിലൂടെ ഒന്നുപോലെ തെളിഞ്ഞു വരുന്നത്. ഇതിനെ ശരീരത്തിലൂടെ നോക്കുമ്പോൾ മനുഷ്യനും ഭൂമിയിലൂടെ നോക്കുമ്പോൾ സകല ജീവജാലങ്ങളും മാലിനിമാരാണ്. ഒപ്പം അവയെല്ലാം മലിനത്തിൽ നിന്നുള്ളവയുമാണ്. മലിനമെന്നാലോ ഭൂമിയുടെ മായാപ്രകൃതിയാണ്. ആ പ്രകൃതിയിൽ നിന്നാണ് പഞ്ചഭൂതാത്മകമായ ഓരോ നിമിഷത്തിലും മുഷിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ശരീരം നമുക്കെല്ലാം കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഈ ശരീരം ആധാരമായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ദേവി എന്ന സൂക്ഷ്മരൂപത്തെ സ്ഥൂല രൂപത്തിൽ നാം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏതൊരു ആത്മാവിനും ശരീരം ചേരുമ്പോൾ അത് മലിനപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ദേവിക്ക് മാലിനി എന്ന നാമവും ഭൂഷണമാവുകയാണ്. കാരണം എന്താണ്? ദേവിയെ നാം ഒരു ശരീരത്തിലാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ദേവിയുടെ മലിനം മൂലമാണ്, അതായത് ദേവിയുടെ കുറിക്കൂട്ടുകളിലൂടെയാണ് ഗണപതി ഉണ്ടായിരിക്കുന്നത് അല്ലേ? ഇതൊക്കെ ചിന്തിക്കാട്ടോ ഇതിൻ്റെ കൂടെ. മറ്റൊരർത്ഥം, വാഗ്ദേവതമാരാകുന്ന മാല ധരിച്ചവളാണ് ദേവി എന്നാണ്. വാഗ്ദേവതമാർ അധിപരായിട്ടുള്ള അക്ഷര സമൂഹങ്ങളുടെ മാല ധരിച്ചിട്ടുള്ളവളാണ് ദേവി. ആ മാലയിലെ ഓരോരോ രത്നങ്ങളാണ് ഓരോരോ അക്ഷരവർഗങ്ങളുടെ അധിദേവതമാർ. അക്ഷര സമൂഹങ്ങളെന്ന് പറയുമ്പോൾ 51 അക്ഷരങ്ങളുള്ള മലയാള അക്ഷരമാലയോ 26 അക്ഷരങ്ങളുള്ള ആംഗലേയ അക്ഷരമാലയോ 64 അക്ഷരങ്ങളുള്ള ദേവനാഗരി മാലയോ ആകാം. 64 എന്ന് പറഞ്ഞത് സംസ്കൃതമാണെങ്കിൽ 47 മുതൽ 65 വരെ ആകാമെന്നാണ് മതം. കാരണം ശിവസൂത്രത്തിൽ 47 മൊത്തം സംസ്കൃത അക്ഷരങ്ങളെ പരാമർശിക്കുന്നത്. എന്നാൽ വാജസേനി പ്രതിശാഖ്യയിൽ പറയുന്നത് 65 പാണിനീയ ശിക്ഷയിൽ പറയുന്നതോ 64. ഇനി ഇതൊന്നുമല്ലെങ്കിൽ മറ്റേതെങ്കിലും മാതൃഭാഷകളോ ആവാം. അവിടെ ഇന്ന ഭാഷ എന്നൊന്നുമില്ല. അപ്പോൾ അക്ഷരജ്ഞാനമുള്ളവരെല്ലാവരും മാലിനിയോ മാലിനോ ആണ് എന്ന് വ്യക്തം. ജ്ഞാനത്തിൻ്റെ അമൃതത്തുള്ളികളായ അക്ഷരങ്ങളുടെ അവയുടെ അഭ്യാസത്തിൻ്റെ പവിത്രത എടുത്തു കാണിക്കുകയാണ് ഈ നാമം. മാലിനി എന്ന പേരിൽ ലഘുവായിട്ടുള്ളൊരു വൃത്തമുണ്ട് ശ്ലോകശാസ്ത്രങ്ങളിൽ. നനമയയുഗം എട്ടിൽ തട്ടണം എന്നാണ് മാലിനിക്ക് ലക്ഷണം പറയുന്നത്. ഇതിൻ്റെ കഥ നോക്കുമ്പോഴോ ശ്രീപാർവതിയുടെ ഒരു സഖിയുടെ പേരാണ് മാലിനി. ഈ സഖി പരമശിവനെ പ്രാപ്തമാക്കുവാനുള്ള പാർവതിയുടെ ഘോര തപസ് കണ്ടപ്പോൾ മനം നൊന്ത് ദേവിക്ക് വേണ്ടി തപസ് ചെയ്തു. പാർവതിയിൽ സംപ്രീതനായ ശിവൻ കൂടിയ ശീഘ്രം മാലിനിയെയും അനുഗ്രഹിച്ചു. പുനർജന്മമില്ലാതെ ഈ ഭൂമിക്ക് ഓജസ് പകരുന്ന ഒരു നദിയാക്കി തന്നെ മാറ്റണം എന്നായിരുന്നു മാലിനിയുടെ അഭിലാഷം. അങ്ങനെയാണ് മാലിനി നദി പിറവി കൊണ്ടിട്ടുള്ളത്.
ദുഷ്യന്ത മഹാരാജാവിൻ്റെയും ആശ്രമകന്യകയായിട്ടുള്ള ശകുന്തളയുടെയും പ്രണയത്തിന് സാക്ഷ്യം വഹിച്ച അതേ മാലിനി നദിയാണ് മാലിനി എന്ന ഈ സഖി. ആ നദീതീരത്തായിരുന്നു കണ്വ മഹർഷിയുടെ ആശ്രമം. ഇനിയും ദീർഘിപ്പിക്കേണ്ട. ഈ നാമത്തിലെ ചിന്ത ഒറ്റയൊന്നു മാത്രമേ ഉള്ളൂ. എന്താണ്? അക്ഷരോപാസന. അക്ഷരങ്ങളെ എത്രമാത്രം ഉപാസിക്കുവാൻ സാധിക്കുമോ അത്രമാത്രം ഉപാസിക്കുവാൻ. അത് നമുക്ക് അനുഗ്രഹവും ഐശ്വര്യവും കൊണ്ടുതരും. അക്ഷരോപാസനയുടെ വിവിധ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ടായിരിക്കണം ഈ നാമം ഉപസംഹരിക്കപ്പെടേണ്ടത്. നമസ്കാര ശബ്ദം. ഓം മാലിനീ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.